താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അപ്പോഴേക്കും സിസ്റ്റർ റിസൾട്ട് കൊണ്ടുവന്നു. ദേവൻ ശാന്തിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. പലപ്പോഴും പ്രതീക്ഷയോടെ ടെൻഷനോടെ തൻ്റെ കയ്യിൽ ഇതുപോലെ മുറുകെ പിടിച്ചിരിക്കും. ഒടുവിൽ റിസൾട്ട് നെഗറ്റീവ് ആകുമ്പോൾ വീട്ടിലെത്തുന്ന തൻ്റെ നെഞ്ചിൽ കിടന്ന് കരയുന്ന പെണ്ണിനെ ദേവൻ ഓർത്തുപോയി. കൺഗ്രാറ്റുലേഷൻസ്, ശാന്തി പ്രഗ്നന്റ് ആണ്, കൺഫേം ആണ്. ഡോക്ടർ രണ്ടുപേരെയും നോക്കി നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. രണ്ടുപേരും പരസ്പരം നോക്കി. ശാന്തിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അവളുടെ കൈ വിറക്കുന്നുണ്ടായിരുന്നു അവന്റെ കൈക്കുള്ളിലിരുന്ന്. താനിനിയെങ്കിലും ഒന്ന് ശ്വാസം വിടറോ, ഡോക്ടർ ദേവനെ കളിയാക്കി പറഞ്ഞു. ദേവനൊന്ന് ചിരിച്ചു. ഞാൻ കുറച്ച് മെഡിസിൻ എഴുതുന്നുണ്ട്, അത് ഫോളോ ചെയ്തോളൂ. പിന്നെ ഇനി തൽക്കാലം കുറച്ച് നാളത്തേക്ക് യാത്ര ഒഴിവാക്കാം കേട്ടോ, ശാന്തിയെ നോക്കി ഡോക്ടർ പറഞ്ഞു. ഡോക്ടർക്ക് നന്ദി പറഞ്ഞ് മെഡിസിനൊക്കെ വാങ്ങി രണ്ടുപേരും ഇറങ്ങി. കാശി, നീ ഇത് എവിടെ കൊണ്ടുപോയെന്നെ? ഓളവിടെ ഒറ്റക്കാ, ഭദ്ര അവനോട് പറഞ്ഞു. കാശി അത് കേൾക്കാത്ത പോലെ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. കാശി പുറത്തുപോയി വന്നും ഒരിടം വരെ പോവാനുണ്ടെന്ന് പറഞ്ഞ് നിന്ന വേഷത്തിൽ കാശി ഭദ്രയെ കൂട്ടി ഇറങ്ങിയതാണ്. ഒരുപാട് ദൂരം യാത്ര ചെയ്തു. എന്നിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട് ഭദ്രയ്ക്ക് കലി തുടങ്ങി. കാശി, നീ ഇതെവിടെയാ പോകുന്നേ? ഭദ്ര അവന്റെ കയ്യിൽ പിടിച്ചു. അടങ്ങിയിരിക്കടി, നീ നിന്റെ ഭർത്താവിന്റെ കൂടെയാണ് ഇപ്പൊ വരുന്നത്, കാമുവിന്റെ കൂടെയല്ല ഇത്രയ്ക്ക് ടെൻഷനാവാൻ. പിന്നെ മോള് പീറ്ററിനൊപ്പം നിന്നോളും, അതവൾക്ക് ശീലമാ. മുഖത്തെ ഗൗരവവും ശബ്ദത്തിലെ ദേഷ്യവും ഭദ്രയെ ഞെട്ടിച്ചു. ഇനിയും എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ കാശി തന്നെ കൈവച്ചാലോ പേടിച്ച് ഭദ്രയൊന്നും മിണ്ടിയില്ല. കുറച്ചു കഴിഞ്ഞ് ഒരു പഴയ ഓടുമേഞ്ഞ കെട്ടിടത്തിന് മുമ്പിൽ വണ്ടി നിർത്തി. ഭദ്ര സംശയത്തിൽ കാശിയെ നോക്കി. അവന്റെ മുഖത്ത് ഇപ്പോഴും ഗൗരവം തന്നെയാണ്. അവൻ ഡോർ തുറന്ന് പുറത്തിറങ്ങി. പിന്നാലെ ഭദ്രയും ഇറങ്ങി. കാശി പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ കാറിനുള്ളിൽ നിന്നൊരു ഗണ്ണ് കയ്യിലെടുത്തു. ഭദ്ര ചെറിയ പേടിയോടെ അവനെ നോക്കി. കാശി അത് മൈൻഡ് ചെയ്യാതെ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. ഒരടഞ്ഞു കിടക്കുന്ന മുറിയുടെ മുമ്പിലെത്തിയതും കാശി അവളുടെ കയ്യിലെ പിടിവിട്ട് ഡോറ് തുറന്നു. അവൻ ആദ്യം അകത്തേക്ക് കയറി, പിന്നാലെ ഭദ്രയും. അവിടെ ഒരാളെ കെട്ടിയിട്ടിരിക്കുന്നു. ആളുടെ രൂപം കണ്ട് ഭദ്രയുടെ ഉടലാകെ വിറച്ചുപോയി. അവൾ പേടിയോടെ കാശിയെ നോക്കി. ആരാടീത്? കാശി അലറുകയായിരുന്നു ഭദ്രയെ നോക്കി. അവൾ ഞെട്ടിക്കൊണ്ട് രണ്ടടി പുറകിലേക്ക് വെച്ചു. അവന്റെ ദേഷ്യം കണ്ട് ഭദ്രയ്ക്ക് ശരിക്കും പേടി തോന്നിപ്പോയി. അതുകൊണ്ട് തന്നെ അവൾ വിക്കി വിക്കിയാണ് പറഞ്ഞത്. ഈ പൊന്നം ഓളാണോടി ഡോക്ടർ? നീയല്ലേ അളിയനോട് പറഞ്ഞ് ഇവളെ കൊണ്ട് നിന്റെ മുമ്പിൽ നിർത്തിയ സത്യം പറയിപ്പിക്കാമെന്ന്? പറയിക്കടി സത്യം. അത് കേട്ടതും ഭദ്രയിൽ അത്രയും നേരം ഉണ്ടായിരുന്ന പേടിയൊക്കെ എവിടെയോ പോയി. അവൾ ദേഷ്യത്തിൽ ഡോക്ടറെ നോക്കി. അവളുടെ നോട്ടം കണ്ടപ്പോൾ തന്നെ പ്രിയയുടെ കണ്ണുകൾ പിടയ്ക്കാൻ തുടങ്ങി. കാരണം കാശി അവരവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ കൊടുക്കേണ്ട കൊടുത്ത് ചതച്ച് കെട്ടിവെച്ചതാണ്. ഭദ്ര അവളുടെ വായിലെ കെട്ടഴിച്ചു മാറ്റി. ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞെവിടെ? ഭദ്രയുടെ ശബ്ദം അവിടെ ഉയർന്നു. അത് അത് കുഞ്ഞ് വയറ്റി വെച്ച് എന്നെ മരിച്ചിട്ട്.
പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ഭദ്ര മുഖമടച്ചൊരെണ്ണം കൊടുത്തു. പ്രിയക്ക് തല ചുറ്റുന്ന പോലെ തോന്നി. പറടി, ഞാൻ പ്രസവിച്ച കുഞ്ഞു മരിച്ചോ? ഭദ്രയുടെ ശബ്ദവും ദേഷ്യവും കണ്ടപ്പോൾ കാശിയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ഇനി താനൊന്നും ചെയ്യേണ്ടെന്ന ഭാവത്തിൽ അവൻ കൈകെട്ടി കുറച്ച് മാറിയെന്ന് അവരെ നോക്കി. പ്രിയ പേടിയോടെ അവളെ നോക്കി. കാരണം സാക്ഷാൽ ഭദ്രകാളിയുടെ രൂപമായിരുന്നു ഭദ്രക്കപ്പോൾ. മുഖമൊക്കെ ചുവന്ന് കണ്ണൊക്കെ ചുവന്ന് കലങ്ങി. അതെ, ഞാൻ തല്ലുന്ന പോലെയല്ല അവളുടെ തല്ല്. ജയിലിൽ കിടന്ന് നന്നായിട്ട് പണിയെടുത്ത് മരവിച്ച കയ്യാ. നിന്റെ പല്ലിന്റെ എണ്ണം മുഴുവൻ അവൾ എടുക്കും, കാശി ചിരിയോടെ പറഞ്ഞു. പറയടി, എന്റെ കുഞ്ഞ് ജീവനോടുണ്ടോ ഇല്ലേ? ഭദ്ര അലറിക്കൊണ്ട് ഡോക്ടറുടെ മുടിക്ക് ചുറ്റി പിടിച്ചു. ഞാൻ പറയാം. ഭദ്ര പിടിവിട്ടു. നിന്റെ നിന്റെ കുഞ്ഞ് ജീവനോട് ഉണ്ടായിരുന്നു. അല്ല, ഇപ്പോഴും ഉണ്ട്. ഒരു പെൺകുഞ്ഞായിരുന്നു. അന്നെനിക്ക് കുറച്ച് കാശിന്റെ ആവശ്യമുണ്ടായിരുന്നു. അതാ ഞാൻ, എന്നോട് ക്ഷമിക്കണം. പ്രിയ ഭദ്രയെ നോക്കി പറഞ്ഞു. ഭദ്ര ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുകയാണ്. അവൾ കാശിയെ നോക്കിയിട്ട് ചുറ്റും നോക്കി. കാശിക്ക് മനസ്സിലായില്ല അവൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ഭദ്ര കുറച്ചു ദൂരെ കിടന്നൊരു തടി കഷ്ണമെടുത്ത് പ്രിയയുടെ മുന്നിൽ വന്ന് നിന്നു. പ്രിയ പേടിയോടെ അവൾ നോക്കി. പിന്നെ കാശിയെ നോക്കി. അവന്റെ മുഖത്തും ചെറിയ ഞെട്ടലുണ്ട്. ഇനി എനിക്കൊരു കാര്യം കൂടെ അറിയണം. ആർക്ക് വേണ്ടി, ആർക്ക് വേണ്ടിയാ എന്റെ കുഞ്ഞ് മരിച്ചു എന്ന് പറഞ്ഞത്? അവളുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ പ്രിയയുടെ നെഞ്ചിടിപ്പ് കൂടിക്കൂടി വന്നു. പറയടി, പറയടി, ആർക്ക് വേണ്ടിയാ നീ നിന്റെ ഈ പുഴുത്ത നാവുകൊണ്ട് ഇത്രയും വലിയ നുണ പറഞ്ഞ്? ഭദ്രയുടെ അലർച്ചയ്ക്ക് മുന്നിൽ കാശിയുടെ ദേഷ്യം ഒന്നുമല്ലാതെയായി പോയി. പ്രിയ പേടിയോടെ അവളെ നോക്കി. സൂര്യസാറിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു നുണ പറഞ്ഞ്. എന്നോട് ക്ഷമിക്കണം. എനിക്ക് ഭർത്താവും കുടുംബമുണ്ട്. അവരറിഞ്ഞ എൻ്റെ ജീവിതം. പ്രിയ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കാണെ ഭദ്രയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഓ, നിനക്ക് ഭർത്താവ് കുടുംബം ഇതൊക്കെ ഉണ്ടല്ലേ? അപ്പൊ പിന്നെ എനിക്കതൊന്നും ഇല്ലാത്തോണ്ടാണോടി നീ എന്നോട് എൻ്റെ ജീവിതം തന്നെ തകർക്കാൻ പാകത്തിന് ഒരു നുണ പറഞ്ഞ്? സ്വന്തം കുഞ്ഞ് മരിച്ചു എന്ന് വിശ്വസിച്ച് നാലു വർഷം ജയിലിൽ കിടന്ന എൻ്റെ അവസ്ഥക്ക് എന്താടി പരിഹാരം? ഭദ്രയുടെ സ്വരമിടറി. ഞാനത് കാശിന് അത്യാവശ്യം വന്നുകൊണ്ട് അറിയാതെ എന്നോട് ക്ഷമിക്കണം. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്നെ പോവാൻ അനുവദിക്കണം. പ്രിയ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ, ഇനിയെല്ലാം പറഞ്ഞിട്ടെന്തിനാ? എനിക്ക് നഷ്ടപ്പെടേണ്ടതൊക്കെ നഷ്ടമായല്ലോ. എന്തായാലും ഡോക്ടറെ ഞാനിപ്പോ തന്നെ വിട്ടേക്കാം. പറഞ്ഞു തീർന്നു ഭദ്ര തടി കൊണ്ട് അവളെ കെട്ടിവെച്ചിരുന്ന കൈരണ്ട് തല്ലിയൊടിച്ചു. പ്രിയ അലറി വിളിച്ചു. വിളിക്കടി, ഉറക്കെ വിളിക്ക്. നീ ഈ കൈ കൊണ്ടല്ലേ കാശ് എണ്ണി വാങ്ങിയത്? ഭദ്ര പറഞ്ഞുകൊണ്ട് അവളുടെ കാൽമുട്ടിൽ മാറി മാറി ആഞ്ഞടിച്ചു. എന്നെ എന്നെ ഇനി തല്ലല്ലേ തല്ലല്ലേ, പ്രിയ കരഞ്ഞു പറഞ്ഞു. പക്ഷേ ഭദ്രയുടെ ദേഷ്യം അടങ്ങിയില്ല. അവൾ വീണ്ടും വീണ്ടും ആഞ്ഞടിച്ചു. ഇനിയും പിടിച്ചു മാറ്റിയില്ലെങ്കിൽ ഭദ്ര അവരെ കൊല്ലുമെന്ന് കാശിക്ക് ഉറപ്പായിരുന്നു. കാശി അവളെ ചെന്ന് പിടിച്ചു മാറ്റി. വീട്ട് കാശി, അവളെ കൊല്ലണം എനിക്ക്. കാശിയുടെ കയ്യിൽ നിന്ന് കുതിരക്കൊണ്ട് അവൾ പറഞ്ഞു. പിന്നെ പോയി കൊല്ലടി, എന്നിട്ട് ബാക്കി കാലം കൂടെ ജയിലിൽ കിടക്കോ. നിനക്ക് അത്രയ്ക്ക് ജയിലിലെ ജീവിതം ഇഷ്ടമായെങ്കിൽ. അവളെ പിടിച്ച് തള്ളിക്കൊണ്ട് കാശി പറഞ്ഞു. ഭദ്ര തടി താഴെയിട്ട് പ്രിയയെ നോക്കി. അവളാകെ ചത്ത പോലെ ഇരിക്കുകയാണ്.
കാശി, ഇവളെ എന്തു വേണമെങ്കിലും ചെയ്തോ, എനിക്ക് അവനെ വേണം, ആ സൂരജിനെ. ഇവളെ കൊണ്ടുവന്ന പോലെ നീ എനിക്ക് അവനെയും കൊണ്ടുവരണം. അവൻ എന്നോട് എന്താ ഇത്ര ദേഷ്യം എന്ന് എനിക്കറിയണം. ഭദ്ര കാശിയോട് പറഞ്ഞിട്ട് പ്രിയയുടെ അടുത്തേക്ക് പോയി. നിന്റെ ജീവൻ മാത്രമേ ഞാൻ ബാക്കി വെച്ചിട്ടുള്ളൂ, അത് ഇവൻ നിനക്ക് ദാനമായി തന്നാ നിന്റെ ഭാഗ്യം. അതും പറഞ്ഞ് ഭദ്ര പുച്ഛത്തിൽ അവളെ നോക്കിയിട്ട് പുറത്തേക്ക് പോയി. കാശിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ പ്രിയയുടെ അടുത്തേക്ക് പോയി. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തൊരു വീഡിയോ പ്ലേ ചെയ്ത് പ്രിയയെ കാണിച്ചു. ആ ആവശ്യതയിലും അവളുടെ കണ്ണുകളിൽ ഞെട്ടൽ നിറഞ്ഞു നിന്നു. ഞെട്ടിയോ? ഇത് ഇപ്പോഴല്ല, മറ്റവനുണ്ടല്ലോ, അവനെ കൂടെ നിന്റെ മുമ്പിൽ കൊണ്ടിട്ട് അവനെ കൂടെയുള്ള സമ്മാനം കൊടുത്ത ശേഷം നിന്റെ കുടുംബവും നാടും ഇത് കാണും, കാണിക്കും, കാണിക്കും ഞാൻ. എൻ്റെ പെണ്ണ് വേദനിച്ചതിന് അവളെ വേദനിപ്പിക്കാൻ കൂട്ടുന്നതിനുള്ള സമ്മാനം നിനക്കും അവനും. അപ്പൊ പ്രിയ ഡോക്ടർ, ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തോ, ഞാൻ ഉടനെ നിന്റെ മറ്റവനെ കൊണ്ട് വരുന്നുണ്ട്. അതും പറഞ്ഞ് കാശി പുറത്തേക്ക് പോയി. പ്രിയ ആ നിമിഷം മരിച്ച് മണ്ണടിഞ്ഞു പോയെങ്കിലും തോന്നിപ്പോയി. തിരിച്ചുള്ള യാത്രയിൽ ഭദ്ര വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു. അത് കാശിക്ക് മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ട് അവൻ അവളോടൊന്നും മിണ്ടാൻ പോയില്ല. കാശി കുറച്ചു ദൂരം കഴിഞ്ഞ് അവൾ അവനെ നോക്കാതെ വിളിച്ചു. എന്താടോ? നമുക്കൊന്ന് ബീച്ചിൽ പോവാം, എൻ്റെ മൈൻഡാകെ ഡിസ്റ്റർബാ. അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ച് അവൾ പറഞ്ഞു. ഉം, പോവാം. അവൻ അവളെ നോക്കിയിട്ട് നേരെ ബീച്ചിലേക്ക് പോയി. ബീച്ചിലെത്തിയതും ഭദ്ര കാറിൽ നിന്ന് വേഗം ഇറങ്ങി കടലിലേക്ക് നടന്നു. കാശി അവളെ നോക്കിയിട്ട് സൈഡിൽ കണ്ട കടയിൽ നിന്ന് രണ്ട് ഐസ്ക്രീം വാങ്ങി അവളുടെ അടുത്തേക്ക് നടന്നു. ഭദ്ര കണ്ണുകളടച്ച് കടലിലേക്ക് കുറച്ച് ഇറങ്ങി നിൽപ്പുണ്ട്. കുറച്ച് സമയം അങ്ങനെ നിന്നപ്പോൾ അവൾക്കൊരു ആശ്വാസം തോന്നി. അവൾ കണ്ണു തുറന്ന് കടലിലേക്ക് നോക്കി അങ്ങനെ നിന്നു. കുറച്ച് കഴിഞ്ഞ് കാശി അവളുടെ അടുത്തേക്ക് വന്ന് ഐസ്ക്രീം അവൾക്ക് നേരെ നീട്ടി. ഭദ്ര ചിരിയോടെ വാങ്ങി. കഴിക്ക്, നന്നായി തണുക്കട്ടെ, നല്ല ചൂടിലാണല്ലോ മേഡം. കാശി ചിരിയോടെ പറഞ്ഞ് ഐസ്ക്രീം കഴിക്കാൻ തുടങ്ങി. പിന്നെ രണ്ടുപേരും വെറുതെ കൈകോർത്ത് കുറച്ച് സമയം കടൽക്കരയിലൂടെ നടന്നു. കാശി, ഉം, നീ എന്താ ഇങ്ങനെ? ഭദ്രയുടെ ചോദ്യം കേട്ട് കാര്യം മനസ്സിലാവാതെ അവൾ നോക്കി. നിനക്ക് എങ്ങനെയാ എന്നോടൊരു ദേഷ്യമില്ലാതെ ഇങ്ങനെ എന്നെ സ്നേഹിക്കാൻ കഴിയുന്നേ? നീ എന്നെ മനസ്സിലാക്കിയതിൻ്റെ ഒരു ശതമാനം പോലും ഞാൻ നിന്നെ മനസ്സിലാക്കിയിട്ടില്ല. അത് നിനക്കും അറിയാം. എന്നിട്ടും. കാശി അവളെ ചിരിയോടെ ചേർത്ത് പിടിച്ചു. I love you പറഞ്ഞു കഴിഞ്ഞ് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. ഭദ്ര പെട്ടെന്ന് ചുറ്റും നോക്കി. അധികം തിരക്കില്ല, അതുകൊണ്ടാരും കണ്ടിട്ടില്ല. അവളൊരു ചിരിയോടെ അവനോട് ചേർന്ന് നടന്നു. അതെ, ഇനിയോടൊന്ന വീട്ടിലുള്ള ചട്ടമ്പി കല്യാണി പാവം പീറ്ററിന്റെ നെഞ്ചത്ത് പഞ്ചാരി വേണം നടത്തും, കാശി പറഞ്ഞു. അത് ശരിയാ, അച്ഛനും മാമനും കൂടി പെണ്ണിനെ വഷളാക്കി വെച്ചേക്കുമല്ലേ, ഭദ്രാവനെ കളിയാക്കി പറഞ്ഞു. ഓ, അത് പത്ത് മാസം എന്തേ ഇതിനുള്ളിലല്ലേ കിടന്ന്, അപ്പൊ പിന്നെ ഇതിനപ്പുറം പ്രതീക്ഷിക്കാം. നീ ആ സമയത്തൊന്ന് അടങ്ങിയിരുന്നിട്ടുണ്ടോടി? അമ്മയുടെ അല്ലേ മോള്, ഇങ്ങനെയൊക്കെ നോക്കിയാ മതി. കാശിയും കളിയാക്കി. ഭദ്രാവിന്റെ വയറ്റിലിട്ട് നുള്ളി. എന്നിട്ട് മുഖം വീർപ്പിച്ച് മുന്നോട്ട് നടന്നു. കാശിയും ചിരിയോടെ മുന്നോട്ട് നടന്നു. പിന്നെ അവളെയും കൂട്ടി വീട്ടിലേക്ക് തിരിച്ചു. കാശി, എനിക്ക് വിശക്കണു, ഭദ്ര വയറ്റിൽ തടവി പറഞ്ഞു. ആ, ഇതിന് മാത്രമേ കുറവില്ല, മാറ്റവുമില്ല, കാശി ചിരിയോടെ പറഞ്ഞ് ഡ്രൈവ് ചെയ്തു. പിന്നെ അവിടെ വിശപ്പിന്റെ ആഴം കൂടിയാലുള്ള അവസ്ഥ അറിയാവുന്നതുകൊണ്ട് കാശി ഒരു ഹോട്ടലിൽ കഴിക്കാനിറങ്ങി.
കാശി ബിരിയാണി തന്നെ ഓർഡർ ചെയ്തു. ഭദ്രക്കതിൽ പുതുമയൊന്നും തോന്നിയില്ല. കാരണം അവളേക്കാൾ നന്നായിട്ട് അവളുടെ ഇഷ്ടങ്ങൾ അറിയുന്ന കാശിക്കാണെന്ന് അവൾക്കറിയാം. ഭദ്ര പതിവ് തെറ്റിച്ചില്ല. രണ്ട് ബിരിയാണി കഴിച്ചപ്പോഴാണ് കൊച്ചിന്റെ വിശപ്പടങ്ങിയത്. അവനും ആ കാഴ്ച പുത്തിരിയല്ലാത്തതുകൊണ്ട് ബില്ല് കൊടുത്ത് ഇറങ്ങി. അച്ഛാ, അമ്മ ഇതുവരെ വന്നില്ലല്ലോ, നമുക്കൊന്ന് പോയി നോക്കിയാലോ? എന്തിന്? ഇനി അവൾ ഈ വീടിന്റെ പാടി ചവിട്ടിയാ കൊന്നുകളി ഞാൻ അവളെ. അച്ഛാ, ഇതൊക്കെ മോർഫിംഗ് ആവും, അല്ലാതെ അമ്മയെ നമുക്ക് അറിഞ്ഞൂടെ? ശ്യാം, നിനക്ക് അവളറിയില്ല. അവളെങ്ങനെ നിന്റെ അമ്മയായി എന്ന് നിനക്കറിയില്ല. സ്വന്തം മോൻ്റെ അടുത്ത് അച്ഛന് പറയുന്നതിന് ഒരു പരിധിയുണ്ട്, അയാൾ ഗൗരവത്തിൽ പറഞ്ഞു. എന്താന്ന് മനസ്സിലായോ? നമ്മുടെ പ്രിയയുടെയും സൂരജ് മോൻ്റെ ഒരു കിടിലം വീഡിയോ പുറത്തു വന്നു. അത് പ്രിയയുടെ ഭർത്താവ് സുധീഷും മകൻ ശ്യാമും കണ്ടു. സുധീഷ് ഒരു ഡോക്ടറാണ്. ആദ്യ വിവാഹത്തിലുള്ളതാണ് മകൻ ശ്യാം. മുൻ ഭാര്യ പ്രിയയുമായിട്ടുള്ള സുധീഷിന്റെ വഴിവിട്ട ബന്ധത്തെ തുടർന്ന് ഡിവോഴ്സ് വാങ്ങി പോയതാണ്. അതോടെ പ്രിയ സുധീഷിനൊപ്പമായി. അച്ഛാ, എന്നാലും അമ്മ ഇങ്ങോട്ട് വരാണ്ടിരിക്കുമോ? അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും. നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താലോ? അമ്മയെക്കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ടും അമ്മയോടുള്ള അമിതമായ സ്നേഹമുള്ളതുകൊണ്ടും എന്തോ ശ്യാമിന് ആ വീഡിയോ വിശ്വസിക്കാൻ തോന്നിയില്ല. സുധീഷ് മോനെ നോക്കിയിട്ട് ഉറച്ച തീരുമാനത്തോടെ അകത്തേക്ക് കയറിപ്പോയി. ചാരു, നീയൊന്നും വിശ്വസിക്ക്, ഇതാരെന്നും എനിക്കറിയില്ല, സൂരജ് ഭാര്യ ചാരുലതയോട് പറഞ്ഞു. ഒരക്ഷരം താൻ മിണ്ടരുത്. ദാ തന്റെ സാമാനങ്ങൾ എടുത്തിറങ്ങിക്കോണെ ഇപ്പോ ഈ വീട്ടിൽ നിന്ന്. അവന്റെ ഡ്രസ്സ് എടുത്ത് വെച്ച ബാഗ് എടുത്ത് അവന്റെ മുമ്പിലേക്ക് ഇട്ടുകൊണ്ട് ചാരു പറഞ്ഞു. ചാരു, ഇതൊക്കെ ഫേക്കാ. നിനക്ക് നിന്റെ ഭർത്താവിന് വിശ്വാസല്ലേ? സൂരജ്, ഒരക്ഷരം താൻ മിണ്ടരുത്. തന്നെ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാ ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്. അച്ഛൻ കണ്ടുപിടിച്ചന്നൊരു പോലീസുകാരൻ മോൾക്ക് തന്നെ കുറിച്ച് എന്തുമാത്രം പരാതി കേട്ടിട്ടുണ്ട്. അതൊന്നും വിശ്വസിച്ചിട്ടില്ല ഈ ചാരുലത. പക്ഷെ ഇത് ഇവളും താനുമായിട്ടുള്ള ഫോട്ടോയെ കുറിച്ച് ഞാൻ ചോദിച്ചപ്പോ താൻ എന്താണ് എന്നോട് പറഞ്ഞു? ഇപ്പൊ തനിക്ക് ഇവളെ അറിയില്ല അല്ലേ? ചാരു ദേഷ്യത്തിൽ പറഞ്ഞു. നിർത്തി. വല്ലവനും പടച്ചുവിട്ടൊരു വീഡിയോയുടെ പേരും പറഞ്ഞ തലയിൽ കയറിയാ ഈ സൂരജാര നീ ശരിക്കറിയും. അവന്റെ മുഖം മാറി. അവനവളുടെ കയ്യിൽ പിടിച്ച് അവനോട് ചേർത്ത് അലറി. കൈയെടുക്കാം. ചാരു അവന്റെ കൈ കുടഞ്ഞെറിഞ്ഞു. ഇതെന്റെ ഫ്ലാറ്റ്, എന്റെ അച്ഛൻ എന്റെ പേര് എനിക്ക് വാങ്ങി തന്ന ഫ്ലാറ്റ്. ഇറങ്ങി പോടോ. കണ്ടവന്മാരുടെയൊക്കെ കൂടെ പോയി കിടന്നുറങ്ങുന്ന ഒരു കാമഭ്രാന്തനെ എനിക്കിനി ഭർത്താവായിട്ട് വേണ്ട. പറഞ്ഞു തീരുമുന്നേ ചാരു കഴുത്തിൽ കിടന്ന താലിയൂരി അവന്റെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുത്തു. ഡീ! അവൾക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് സൂര്യ തിരിഞ്ഞു. അപ്പോഴേക്കും പുറത്ത് കോളിംഗ് ബെല്ല് മുഴങ്ങി. ചാരു അവനെ നോക്കിയിട്ട് പോയി വാതിൽ തുറന്നു. അവളും അച്ഛനും സഹോദരനുമായിരുന്നു അത്. ആ അളിയനെങ്ങോട്ടാ ഈ ബാഗൊക്കെ ആയിട്ട്? പ്രിയ ഡോക്ടറുടെ അടുത്തേക്കാണോ അതോ വേറെ ആരെങ്കിലും ഉണ്ടോ? അവൻ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും ചോദിച്ചു. സൂരജ് അവനെ നോക്കിയിട്ട് ബാഗ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ചാരു നിറഞ്ഞ കണ്ണുകളോട് അച്ഛനെ നോക്കി. സൂരജ് ഫ്ലാറ്റിൽ നിന്ന് പോകുമ്പോൾ അവനെ കാണുന്നവരെ കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. സൂരജ് ദേഷ്യത്തിൽ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ആ വീഡിയോ ഡിലീറ്റ് ആക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചു. ശേഷം ആരൊക്കെയോ വിളിച്ച് സംസാരിച്ചു. ആഹാ, അപ്പൊ ഇനി ഗർഭിണികളെ തട്ടി ഇവിടെ നടക്കാൻ പറ്റില്ലല്ലോ. കാശി കളിയാക്കി ദേവനെ നോക്കി. ശ്രീയും ശാന്തിയും ചിരിയോടെ പരസ്പരം നോക്കി. ഭദ്രയാണെങ്കിൽ ശ്രീകുട്ടിയുടെ തല്ലുകൂടി അവളുടെ കയ്യിലുള്ള സ്നാക്സ് കഴിക്കാൻ തിരക്കിലാണ്. ആ, നീയൊന്ന് അറിഞ്ഞു ശ്രമിച്ച ഇവിടെ ഒരു ഗർഭിണി കൂടെ ആവും.
ഹരി കാശിയുടെ ചെവിയിൽ പതിയെ പറഞ്ഞു. കാശി കൊച്ചിനോട് തല്ലുകൂടുന്ന ഭദ്രയെ നോക്കി. ആ, ഇതിനെ രണ്ടിനെയും സഹിക്കുന്ന പാട് എനിക്കറിയൂ, പിന്നല്ലേ ഇനിയൊരെണ്ണം കൂടെ, കാശി പറഞ്ഞു. ഹരി ചിരിച്ചു. വീണ്ടും കുറച്ച് സമയം കൂടെ അവർ സംസാരിച്ചിരുന്നു. ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനിയൊന്നും ഒരുപാട് താമസിക്കും, കാശി കുഞ്ഞിപ്പെണ്ണിനെ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.